പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിനെ നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവും പിഴയും വിധിച്ചു. വാടാനപ്പള്ളി നടുവിൽക്കര സ്വദേശി പണിക്കശ്ശേരി വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അമർ തേജസിനെയാണ് ചാവക്കാട് അതിവേഗ പ്രത്യേക കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവിന് പുറമെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും കോടതി വിധിച്ചു. പിഴയടയ്ക്കാത്ത പക്ഷം പതിനാല് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവായി. പ്രണയം നടിച്ച് പിന്തുടർന്നും ഫോണിലൂടെ മെസ്സേജുകൾ അയച്ചും വശീകരിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചും വീട്ടിൽ അതിക്രമിച്ച് കയറിയും പലതവണ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസം വരെയുള്ള സമയത്താണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ എസ് സി പി ഒ ഷനിത ചന്ദ്രൻ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ കെ അജിത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇൻസ്പെക്ടർമാരായ M A S Sabuji, B S Binu എന്നിവർ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. A S I Sujith Kumar P S കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷൻ ഇരുപത് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പതോളം രേഖകളും മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Siju Muttath, Advocate Nisha C എന്നിവർ ഹാജരായി. ലൈസൺ ഓഫീസറും സീനിയർ സി പി ഒയുമായ സിന്ധു എം ആർ കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.